U A E സ്വകാര്യ തൊഴിൽ മേഖലയിലെ ഏറ്റവും വലിയ പുരസ്കാരമായ എമിറേറ്റ്സ് ലേബർ മാർക്കറ്റ് അവാർഡിൽ ഏറ്റവും മികച്ച വിദഗ്ധ തൊഴിലാളിക്കുള്ള പുരസ്കാരം മലയാളിക്ക്. ആയിരക്കണക്കിന് അപേക്ഷകരിൽ നിന്ന് മാനവ വിഭവശേഷി മന്ത്രാലയത്തിന്റെ പുരസ്കാരത്തിന് അർഹനായത് കോഴിക്കോട് കുറ്റിച്ചിറ സ്വദേശി അനസാണ്.
ജീവനക്കാർക്കുള്ള യു എ ഇയിലെ ഏറ്റവും ഉയർന്ന അംഗീകാരങ്ങളിലൊന്നായ എമിറേറ്റ്സ് ലേബർ മാർക്കറ്റ് അവാർഡുകളിൽ ഔട്ട്സ്റ്റാൻഡിംഗ് വർക്ക് ഫോഴ്സ് വിഭാഗത്തിൽ മലയാളി വിജയിച്ചു. ആയിരക്കണക്കിന് അപേക്ഷകരിൽ നിന്ന് മാനവവിഭവശേഷി മന്ത്രാലയത്തിന്റെ പുരസ്കാരത്തിന് അർഹനായത് കോഴിക്കോട് കുറ്റിച്ചിറ സ്വദേശി അനസ് കാദിയാരകമാണ്. ബുർജിൽ ഹോൾഡിംഗ്സിന് കീഴിലുള്ള L L H hospital human resource മാനേജറായി സേവനമനുഷ്ഠിക്കുന്ന Anas skilled work sub category management and executive ബ്രാഞ്ചിൽ വിജയിച്ചു. Sheikh Mansoor bin Zayed Al നഹ്യാന്റെ നേതൃത്വത്തിൽ നടന്ന ചടങ്ങിൽ വിജയികളെ Sheikh Theyab bin Mohammed bin Zayed Al Nahyan ആദരിച്ചു. യു എ ഇ തൊഴിൽ വിപണിക്കും സമൂഹത്തിനും അസാധാരണ സംഭാവനകൾ നൽകിയ തൊഴിലാളികളെയാണ് അവാർഡുകൾ അംഗീകരിക്കുന്നത്. മികച്ച തൊഴിൽ സേനാ വിഭാഗത്തിൽ മൂന്ന് ഉപവിഭാഗങ്ങളിലായാണ് വിജയികളെ തിരഞ്ഞെടുത്തത്. രണ്ടായിരത്തി ഒമ്പതിൽ L L H day care സെന്ററിൽ എച്ച് ആർ എക്സിക്യൂട്ടീവായി ചേർന്നതോടെയാണ് അനസിന്റെ യു എ ഇ യാത്ര ആരംഭിക്കുന്നത്. കാലക്രമേണ സീനിയർ എച്ച് ആർ എക്സിക്യൂട്ടീവിൽ നിന്ന് മുസഫ റീജിയണൽ മാനേജർ, ഒടുവിൽ ആശുപത്രികളുടെയും അന്താരാഷ്ട്ര പദ്ധതികളുടെയും മേൽനോട്ടം വഹിക്കുന്ന റീജിയണൽ എച്ച് ആർ മാനേജർ എന്നീ പദവികളിലേക്ക് അദ്ദേഹം ഉയർന്നു വന്നു. കഴിഞ്ഞ പതിനാറ് വർഷമായി യു എ ഇ തൊഴിൽ മേഖലയുടെ ഭാഗമായതിന് രാജ്യം നൽകുന്ന അംഗീകാരമായിട്ടാണ് ഞാൻ ഈ പുരസ്കാരത്തെ കാണുന്നതെന്ന് അനസ് പറഞ്ഞു. അനസിന് ഇരുപത്തിനാല് ലക്ഷം രൂപയുടെ ക്യാഷ് അവാർഡ്, സ്വർണ്ണ നാണയം, ആപ്പിൾ വാച്ച്, ഫസ പ്ലാറ്റിനം പ്രിവിലേജ് കാർഡ്, പ്രത്യേക ഇൻഷുറൻസ് കാർഡ് എന്നിവയാണ് സമ്മാനം. International desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.